ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനേസരത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. ഗനേസരത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളും അവരുടെ മധ്യത്തിൽ അവരോട് സംസാരിക്കാനായി ഒരു ആർദ്ര ഹൃദയത്തോടെ നിൽക്കുന്ന മനുഷ്യാവതാരമെടുത്ത ദൈവം, അവൻ്റെ വചനം അത് ദൈവവചനമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ജനസമൂഹം. നമുക്കും ആഗ്രഹിക്കാം ആ ജനങ്ങളുടെ കൂടെ ഗനേസരത്ത് തടാകത്തിൻ്റെ കരയിൽ ഒന്ന് നിന്ന് അവൻ്റെ വിശുദ്ധ സുവിശേഷങ്ങളിലൂടെ നാം വായിച്ച് മനസ്സിലാക്കുന്ന അവൻ്റെ വാക്കുകൾ ആ ഗനേസരത്ത് തടാകത്തിൽ നിന്നും വീശുന്ന മന്ദമാരുതിനെ പോലെ, ഇളം കാറ്റുപോലെ നമ്മുടെ ഹൃദയങ്ങളെ തണുപ്പിക്കുവാൻ അത് ഉപകാരപ്പെട്ടാലോ? ഗനേസരത്ത് തടാകം എന്നറിയപ്പെടുന്ന ഗലീല കടലിൽ നിന്നും വീശിയടിക്കുന്ന ആ തണുത്ത കാറ്റിന് എത്രയെത്ര അത്ഭുതങ്ങളെക്കുറിച്ച് പറയുവാനുണ്ടാകും. സപ്ത സമുദ്രങ്ങളുടെ സൃഷ്ടാവായ, ഏഴ് കടലുകൾ സൃഷ്ടിച്ചവനായ ദൈവം ഒരു മനുഷ്യനായി ഭൂമിയിൽ നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ തൻ്റെ പ്രവർത്തന മേഖലയായി തിരഞ്ഞെടുത്ത ഒരു ചെറിയ തടാകം. ഇരുപത്തിയാറ് കിലോമീറ്റർ മാത്രം നീളവും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാത്രം വീതിയുമുള്ള ഒരു കിന്നരത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു തടാകം. അതുകൊണ്ടാണ് ഈ തടാകത്തിന് കിന്നോരത്ത് കടലെന്നും അറിയപ്പെടുന്നത്. പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം ആ പേർ കാണുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്ന തിബേരിയാസ് കടൽ തീരവും ഈ ഗന്നേസരത്തിൻ്റെ തീരമാണ്. ഹെർമോനിലെ മഞ്ഞുരുകി ജോർദാൻ നദിയിലൂടെ വന്നു ചേരുന്ന ഗലീല കടലെന്ന ശുദ്ധജല തടാകം. ചുറ്റും കൂറ്റൻ മലനിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ കടലിൽ കാറ്റിൻ്റെയും കോളിൻ്റെയും ശല്യം പൊതുവെ കുറവാണ്. എന്നാൽ മലകൾക്കിടയിലൂടെ ചിലപ്പോഴെല്ലാം കടന്നുകൂടുന്ന വലിയ കാറ്റ് അത് പുറത്തേക്ക് പോകാൻ വഴി കാണാതെ ഗലീല കടലിൽ, ആ വലിയ തടാകത്തിൽ ഭയാനകമായ തിരയിളക്കം വരുത്തുന്ന സമയങ്ങളും ഉണ്ടാകാറുണ്ട് എന്ന് നാം വിശുദ്ധ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ അങ്ങനെയൊരു കൊടുങ്കാറ്റിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് നാം കാണുന്നു.
ഈ കടലിലാണ് യേശു വെള്ളത്തിനു മീതെ നടന്നതും കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതും അത്ഭുതകരമായ മീൻപിടുത്തം രണ്ട് തവണ യേശുവിൻ്റെ കാലത്ത് നടന്നതും ഈ കടലിൽ വെച്ചാണ്. മലയിൽ നിന്നിറങ്ങി വന്ന കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ തീരം, ലെഗ്യോൻ എന്ന ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കിയപ്പോൾ ഭൂതങ്ങൾ ബാധിച്ച പന്നിക്കൂട്ടം മലഞ്ചെരുവിലൂടെ താഴേക്ക് പാഞ്ഞ് ചാടിച്ചത്ത കടൽ. അങ്ങനെ അങ്ങനെ എത്രയോ തവണ നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും എത്തുന്ന ആ ഗലീല കടലിൻ്റെ തീരത്ത്, ആ ഗന്നേസരത്ത് തടാകത്തിൻ്റെ തീരത്ത് അവൻ്റെ ഒരു മകനായി, ഒരു മകളായി അവനെ കേൾക്കുവാൻ നമുക്കും അന്ന് അവിടെ ദൈവവചനം ശ്രവിക്കുവാൻ തിങ്ങിക്കൂടിയ ആളുകളുടെ ഇടയിൽ ഒരാളായി ഇന്നും എന്നും നമ്മുടെ ആയുസ്സിൽ മുഴുവനും ആ തടാകത്തിൻ്റെ തീരത്തുണ്ടാകാം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.